സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്നാം തീയതി രാജസ്ഥാനിലെ അൽവാർ എന്ന് പറയുന്ന സ്ഥലത്തെ ആറ് മണിയോട് കൂടിയിട്ട് രണ്ടുപേര് വെളിക്കിരിക്കാൻ വേണ്ടിയിട്ടൊരു കുറ്റിക്കാട്ടിലേക്ക് പോയതാണ്. അവിടെ എപ്പോഴും എന്ന് പറഞ്ഞാൽ കുറച്ച് അകലെയായിട്ട് നായ്ക്കളിങ്ങനെ ഒരു ചാക്കിങ്ങനെ കടിച്ചു വലിക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഈ രണ്ടുപേരും അവിടത്തേക്ക് ചെന്നു. അവിടത്തേക്ക് പോയ ഇവർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചാക്കിൻ്റെ ഉള്ളിൽ കൂടി ഒരു കാല് പുറത്തു വന്നിട്ട് അതാണ് നായ്ക്കൾ കടിച്ചു വലിക്കുന്നത്, ഒരു മനുഷ്യൻ്റെ കാല്. പെട്ടെന്ന് ഭയന്നു പോയ ഈ രണ്ടുപേരും അവിടെ നിന്ന് ഓടിയിട്ട് അവരെ വീടിനടുത്തുള്ള ആൾക്കാരോടൊക്കെ വിവരം പറഞ്ഞു. അങ്ങനെ ഏതോ ഒരാൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴും തന്നെ പോലീസും ഉന്നത ഉദ്യോഗസ്ഥരും പിന്നെ നാട്ടുകാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ വഴി പോകുന്ന എല്ലാവരും എന്ന് പറഞ്ഞാൽ നോക്കി നിൽക്കുകയാണ്, എന്താണ് സംഭവം, ആരാണ് കൊല്ലപ്പെട്ടത്, ആരാണ് മരിച്ചിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോലീസ് വന്നു, ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് വന്നു, അതുപോലെ ഡോഗ് സ്ക്വാഡ് വന്നു. എല്ലാവരും പരിശോധനകൾ ആരംഭിച്ചു. ഏകദേശം ഒരു അമ്പത് വയസ്സോളം പ്രായമുള്ള ഒരാളാണ് മരിച്ചിരിക്കുന്നത്. അയാളുടെ മുഖമൊക്കെ വികൃതമായ നിലയിലായിരുന്നു, തിരിച്ചറിയാൻ കഴിയാത്ത നിലയിൽ തന്നെയായിരുന്നു. അങ്ങനെ പോലീസ് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം പിന്നെ ഇപ്പോൾ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി നേരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആളെ തിരിച്ചറിയണം. അങ്ങനെ എല്ലാ പോലീസ് സ്റ്റേഷനിലും ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ അന്വേഷണം ആരംഭിച്ചു. പക്ഷേ ഒരാൾ പോലും പരാതിയുമായിട്ട് വന്നിട്ടില്ല. ഏതായാലും അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. കാരണം ഇയാൾ മരിച്ചിട്ട്, അതായത് അവിടെ കൊണ്ട് ചെന്ന് ഇട്ടിട്ട് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മണിക്കൂറിൽ താഴെ ആയിട്ടുള്ളൂ. അത് മാത്രവുമല്ല, ഇയാളെ ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷമാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അമ്പത് വയസ്സോളം പ്രായം വരുന്ന ഒരു പുരുഷന്റെ മൃതദേഹമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുകയാണ്. അങ്ങനെ പോലീസ് അവിടെയുള്ള സി സി ടി വികളും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. അതായത് ഒരു സ്ഥലത്തുനിന്ന് പോലും ഒരാളെ കാണാതായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിപ്പോർട്ട് പോലും വന്നിട്ടില്ല. അപ്പോഴാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്? ഏതായാലും രണ്ട് ദിവസം കഴിഞ്ഞാലെങ്കിലും വരേണ്ടതാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും അങ്ങനെ ഒരു റിപ്പോർട്ട് ഒരു പോലീസ് സ്റ്റേഷനിലും വന്നിട്ടില്ല. അങ്ങനെ പോലീസുകാർ അവിടെയുള്ള സി സി ടി വിയും കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നു. അപ്പോഴാണ് രണ്ട് ഒരു ബൈക്കിൽ രണ്ട് പേര്, അതായത് ഒരു പുരുഷനും സ്ത്രീയും ഒരു ചാക്ക് കെട്ട് നടുക്ക് വെച്ച് വരുന്നത് ഒരു സി സി ടി വിയിൽ കാണുന്നത്. ഏതായാലും അവരുടെ മുഖമോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ വണ്ടി നമ്പറോ ഒന്നും ഒന്നും കാണുന്നില്ല. അങ്ങനെ പോലീസുകാർ അവിടെയുള്ള ടവർ ലൊക്കേഷൻ പരിശോധിക്കുകയാണ്. ആ ടവർ ലൊക്കേഷനിൽ ഇവരുടെ ആ ഒരു സമയത്തുണ്ടായിരുന്ന ആൾക്കാരെ ആളാരൊക്കെ എന്നുള്ള ഒരു പരിശോധനയാണ്. അങ്ങനെ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഒരു അറുന്നൂറ് എഴുന്നൂറിലധികം ആൾക്കാരുണ്ട് ആ ടവർ ലൊക്കേഷനിൽ. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പരിശോധിക്കുന്നു. പരിശോധിച്ച് പരിശോധിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ അവരൊരു ഫിൽട്ടർ ചെയ്തിട്ട് ഒരു നൂറ് പേരെയാക്കുന്നു. നൂറ് പേരുടെ ലിസ്റ്റിൽ ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള തനാഗസി എന്ന് പറയുന്ന സ്ഥലത്ത് ദേവി എന്നും അതുപോലെ സുഭാഷ് എന്നും പറയുന്ന രണ്ട് പേരുടെ മൊബൈലും അവിടെ തന്നെ ഉണ്ടെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അപ്പോൾ ഈ ദേവിയെ പറ്റിയും സുഭാഷിനെ പറ്റിയും ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലുള്ളവർ തന്നെയാണ്. അവരാരുമല്ല ഈ ഒരു ചാക്കും കൊണ്ട് വന്നത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. പക്ഷേ ഈ ചാക്കും കൊണ്ട് വന്നത് രണ്ട്, ഒരു സ്ത്രീയും ഒരു പുരുഷനുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരേ സ്ഥലത്ത് താമസിക്കുന്ന ഒരേ ഗ്രാമത്തിൽ താമസിക്കുന്ന ഈ സുഭാഷിലേക്കും ദേവിയിലേക്കും അന്വേഷണം പോകുന്നത്. അങ്ങനെ സുഭാഷിനെയും ദേവിയെയും അന്വേഷിച്ച് പോലീസ് പോവുകയാണ്. അവരുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടി, അവരുടെ അഡ്രസ്സ് കിട്ടി. ആദ്യം പോയത് സുഭാഷിനെ അന്വേഷിച്ചാണ്. സുഭാഷിനെ അന്വേഷിച്ച് പോയപ്പോൾ സുഭാഷ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ സുഭാഷിനെ ചോദ്യം ചെയ്യുന്നു. ആദ്യമൊന്നും സുഭാഷ് ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ദേവിയെയും പിടികൂടുകയാണ്. നാൽപ്പത്തി രണ്ട് വയസ്സുള്ള ദേവി. ആദ്യം ദേവിയും ഒന്നും പറഞ്ഞില്ല. പക്ഷേ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് നല്ല രീതിയിൽ പെരുമാറിയപ്പോഴാണ് ആ ഒരു സംഭവത്തെ പറ്റി ഇവർ പറയുന്നത്. ഇത് കേട്ട എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതാണ്. അതായത് ദേവിയുടെ ഭർത്താവാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്, രാംപാൽ എന്ന് പറയുന്ന അമ്പത്തിരണ്ട് വയസ്സുകാരൻ. ഈ രാംപാലിനും ദേവിക്കും തന്നെ രണ്ട് മക്കളാണ്. ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയും പതിനേഴ് വയസ്സുള്ള ഒരു ആൺകുട്ടിയും. രണ്ടുപേരും പഠിക്കുകയാണ്. രാംപാൽ ആണെങ്കിൽ നാഷണൽ പെർമിറ്റ് ലോറിയിൽ ഡ്രൈവറാണ്. അയാൾ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ ദിവസം കഴിഞ്ഞാൽ മാത്രമേ തിരിച്ചു വരികയുള്ളൂ. അപ്പോൾ ഈ ദേവിയാണെങ്കിൽ അവിടെ അടുത്തുള്ള ഒരു ഫാക്ടറിയിൽ ജോലിക്ക് പോകുന്നുണ്ട്. മക്കൾ രണ്ടുപേരും പഠിക്കാനും പോകുന്നുണ്ട്. അങ്ങനെ ഒരു കുഴപ്പവുമില്ലാതെ വളരെ സന്തോഷകരമായ ഒരു കുടുംബം. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ സുഭാഷ് എന്ന് പറയുന്ന ഒരു ഇരുപത്തിമൂന്നുകാരൻ ആ ഒരു ഫാക്ടറിയിൽ ജോലിക്ക് വരുന്നത്. ജോലിക്ക് വന്ന സുഭാഷ്, എൻ്റെ വീട് കുറച്ച് അകലെയാണ്, എനിക്ക് എവിടെയെങ്കിലും ഒരു റൂം കിട്ടുമോ എന്ന് പലരോടും അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് അവിടെയുള്ള ഒരാൾ പറഞ്ഞത്, ദേവിയോട് ചോദിക്കൂ, അവരിവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, ഇവിടുത്തെ കാര്യമാണ്, അപ്പോൾ അവർക്കറിയാമായിരിക്കും എവിടെയെങ്കിലും റൂം കിട്ടുമോ എന്ന്. ഏതായാലും ഈ സുഭാഷ് വന്ന് ദേവിയോട് ചോദിച്ചു. ദേവിക്ക് ശരിക്കും പറഞ്ഞാൽ സുഭാഷിനെ അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ സുഭാഷിൻ്റെ ആ ഒരു ഹൈറ്റും അതുപോലെ തന്നെ ആ ഒരു വെയിറ്റും ആ ഒരു ഗാംഭീര്യവും പിന്നെ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ. ആ ഒറ്റ കാഴ്ചയിൽ തന്നെ എന്ന് പറഞ്ഞാൽ സുഭാഷിനെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേവി പെട്ടെന്ന് തന്നെ സുഭാഷിന് വേണ്ടിയിട്ട് വീടിനടുത്ത് തന്നെയുള്ള ഒരു വീട് ശരിയാക്കി കൊടുക്കുകയാണ്. ശരിയാക്കി കൊടുത്ത് സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ സുഭാഷുമായിട്ട് സംസാരിക്കും. അതുപോലെ ഒരുമിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഫാക്ടറിയിലേക്ക് പോകും. ഭയങ്കരമായി ഇഷ്ടമായി സുഭാഷിന് തോന്നി ഈ സ്ത്രീക്ക് എന്തോ എന്നോട് ഒരു ഇഷ്ടമുണ്ട്. ഏതായാലും പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ, പിന്നെ കാണാനും സുന്ദരിയാണ്, അതുകൊണ്ട് താനും അങ്ങനെ വിട്ടുകൊടുക്കുന്നില്ല, ഒന്നെടുക്കാമെന്ന് ഇരുപത്തിമൂന്നുകാരനും തോന്നി. അങ്ങനെ ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഈ ഫാക്ടറിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ലീവ് എടുത്ത് ഇവർ കറക്കം തുടങ്ങി. അതുപോലെ പല ലോഡ്ജുകളിലും പോകാൻ തുടങ്ങി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക ലോഡ്ജിലുകളൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ മുഖമൊക്കെ മറച്ചുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ലേറ്റായിട്ട് വരാൻ തുടങ്ങിയപ്പോഴേ മകനും മകളും ചോദ്യം ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ എന്താണ് ലേറ്റാകുന്നത്, എല്ലാവരും അഞ്ചു മണിക്ക് ജോലി കഴിഞ്ഞ് പോയി, നിങ്ങൾ എന്താണ് ഏഴ് മണി വരെ ആകുന്നത് എന്നൊക്കെ ചില ഈ സംശയങ്ങളും ചോദ്യം ചെയ്യലും തുടങ്ങി. അപ്പോഴൊക്കെ പറയുകയാണ്, ഞാനിങ്ങനെ എൻ്റെ കൂട്ടുകാരിയോട് വർത്താനം പറഞ്ഞു നിന്നതാണ്, അതുപോലെ ഇന്ന സ്ഥലത്ത് പോയതാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിള്ളേരെയൊക്കെ ഭീഷണിപ്പെടുത്തി അമ്മയോട് അങ്ങനെയൊന്നും ചോദിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും അച്ഛനാണെങ്കിൽ സ്ഥലത്തില്ല, അച്ഛനാണെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് വീട്ടിൽ വരുന്നത്.
അങ്ങനെ ഈ മാസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ടൗണിൽ വെച്ചിട്ട് ഒരു ലോഡ്ജിൽ നിന്നും ദേവി ഇറങ്ങി വരുന്നത് ഒരാൾ കാണുകയാണ്. അയാൾ രഹസ്യമായിട്ട് പിന്തുടർന്നു. കാരണം ഇത് ദേവി തന്നെയാണോ എന്ന് അറിയണമല്ലോ. അതായത് ഷേപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ തൻ്റെ അയൽവാസി ദേവി തന്നെയാണ്. പക്ഷെ അയാൾക്ക് കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം അത് ദേവിയായിരുന്നു. അതുമാത്രവുമല്ല, ദേവി നേരെ ചെന്ന് കയറുന്നത് ഈ സുഭാഷ് എന്ന് പറയുന്നവൻ്റെ ബൈക്കിലുമാണ്. ഇത് കണ്ട ഇയാൾ വൈകുന്നേരത്തോടു കൂടിയിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോഴേ ഈ രാംപാൽ എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ തന്നെയുണ്ട്. അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ ഇതുപോലെ ശരിയായ രീതിയിലല്ല പോകുന്നത്, ഇന്ന് ഞാനൊരു സ്ഥലത്ത് വെച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ രാംപാൽ ഇയാളോട് ചൂടാവുകയാണ്. രാംപാൽ പറഞ്ഞു, എൻ്റെ ഭാര്യ അങ്ങനെയൊന്നും പോകത്തില്ല, നിനക്ക് ആൾ മാറിയതായിരിക്കും, അവളുടെ സ്ഥിരമായിട്ട് ഇവിടെ ഫാക്ടറിയിൽ പോകുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രാംപാൽ ഇയാളോടങ്ങ് ചൂടായി. ഇയാൾ പറഞ്ഞു, താനൊക്കെ പഠിക്കുമെടോ എന്ന് പറഞ്ഞു. പക്ഷേ ഇയാൾ നാട് മുഴുവൻ ഇത് പാട്ടാക്കി എന്നുള്ളതാണ്. അങ്ങനെ നാട് മുഴുവൻ പാട്ടാക്കിയപ്പോൾ രാംകുമാർ രാംപാലിനോട് ചില ആൾക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞു, രാംപാലെ, നിൻ്റെ ഭാര്യ ചെയ്യുന്നത് ശരിയല്ല. നിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ സുഭാഷുമായിട്ട് ഭയങ്കര അടുപ്പത്തിലാണ്. അതുമാത്രവുമല്ല, ഈ സുഭാഷിൻ്റെ കൂടെ പലപ്പോഴും പല സ്ഥലങ്ങളിലും ഇവിടെ എല്ലാവരും കണ്ടിട്ടുണ്ട്, പിന്നെ ആരും പറയാത്തതാണ് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും രാംപാൽ നേരെ വന്നു ഭാര്യയെ ചോദ്യം ചെയ്തു. ഭാര്യയെ ചോദ്യം ചെയ്തപ്പോൾ ഈ രാംപാ പിന്നെ ഭാര്യ പറഞ്ഞു, ഇല്ല അങ്ങനെയൊന്നുമില്ല, ഈ സുഭാഷ് ഇവിടെ താമസിക്കുന്നുണ്ട്, അസൂയ കൊണ്ട് പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഭർത്താവിനെ അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങി. അതായത് അപ്പോൾ ഭർത്താവ് തോന്നി, ഞാൻ അങ്ങനെ പറഞ്ഞത് പിന്നെ തെറ്റായി പോയി, തൻ്റെ ഭാര്യയ്ക്ക് തൻ്റെ കുടുംബത്തോട് മാത്രമേ സ്നേഹമുള്ളൂ എന്നുള്ള ഇതിൽ ആ രാംപാൽ എന്ന് പറഞ്ഞാൽ പിന്നീടൊന്നും ചോദിക്കാനൊന്നും പോയില്ല. അങ്ങനെ കുറച്ച് നാളും കൂടി കഴിഞ്ഞപ്പോഴേ രാംപാലിന് തന്നെ ഒരു സംശയം, അതായത് ഇനി ഇവളെന്നെ പറ്റിക്കുകയാണോ, അതുമാത്രവുമല്ല പഴയതുപോലെ ഒരു താല്പര്യമൊന്നും കാണുന്നില്ല, എന്താണെന്ന് വെച്ചാൽ തന്നെ താൻ താൻ അങ്ങോട്ട് അടുക്കുമ്പോഴേ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്ന ഒരിതാണ്, ഇനി സുഭാഷുമായിട്ട് വല്ലതുമുണ്ടോ എന്നുള്ളൊരു സംശയം ഇയാൾക്ക് തോന്നി. അങ്ങനെ ഒരു ദിവസം ഇയാൾ നാഷണൽ പെർമിറ്റ് ലോറി എടുക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞു. പത്തോ ഇരുപതോ ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ വരികയുള്ളൂ, കൽക്കത്തയിലേക്കാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭാര്യയോടും മക്കളോടൊക്കെ യാത്ര പറഞ്ഞ് ഇയാൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഫാക്ടറിയുടെ അടുത്ത് പോയിട്ട് അവിടെ ഒളിഞ്ഞിരിക്കുകയാണ്. ഒളിഞ്ഞിരുന്നപ്പോൾ രാവിലെ പിന്നെ ഒമ്പത് മണിയോട് കൂടിയിട്ട് ഭാര്യ ഫാക്ടറിയിൽ എത്തുന്നുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭാര്യ ഇറങ്ങി വരുന്നു. അപ്പം അങ്ങനെ ഇറങ്ങി വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ നേരെ പോയിട്ട് സുഭാഷിൻ്റെ ബൈക്കിലാണ് കയറുന്നത്. സുഭാഷിൻ്റെ ബൈക്കിൽ കയറിയിട്ട് പോകുന്നതും കണ്ടു. ഏതായാലും ഇയാൾ പെട്ടെന്ന് തന്നെ ഫാക്ടറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് സെക്യൂരിറ്റിയോട് ചോദിച്ചു, എന്താണ് ആ സ്ത്രീ പോയത്? അപ്പോൾ പറഞ്ഞു, ആ സ്ത്രീക്ക് സുഖമില്ല, ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞ് പോയതാണ്. അങ്ങനെ ഈ ഈ ഭർത്താവായ ഈ രാംപാൽ ഇവരെ രണ്ടുപേരെയും പിന്തുടരുകയാണ്. പിന്തുടർന്നങ്ങനെ പോകുമ്പോൾ ടൗണിലുള്ള ഒരു ലോഡ്ജിലേക്ക് ഇവരെ കയറി പോകുന്നതാണ് കാണുന്നത്. ഏതായാലും ആ ലോഡ്ജിൻ്റെ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഇയാൾ പിന്നെ അതിൻ്റെ മാനേജറോട് ചോദിക്കുകയാണ്, ഇപ്പോൾ കയറിപ്പോയത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ഭാര്യയും ഭർത്താവുമാണ്, അവർ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നവരാണ് എന്നൊക്കെ പറയുകയും ചെയ്തു. ഏതായാലും അയാൾ അവിടെ നിന്നൊന്നും മിണ്ടിയില്ല. രാംപാൽ രാംപാൽ നേരെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ അയാൾ ഭയങ്കരമായിട്ട് ദുഃഖത്തിലായിരുന്നു. മക്കളൊക്കെ ചോദിക്കുന്നുണ്ട് എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോഴും മക്കളോടൊന്നും പറഞ്ഞില്ല. അതുപോലെ പണി പോയിട്ടാണോ, ഇനി ജോലി പോയതാണോ, മുതലാളി എന്തെങ്കിലും പറഞ്ഞതാണോ, എന്തിനാണ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നതെന്ന് മകള് ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഇയാളൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ വൈകുന്നേരം ഒരു ആറ് മണിയോട് കൂടിയിട്ട് ഭാര്യ വരികയാണ്. ദേവിയോട് ചോദിച്ചു, ഇന്ന് എവിടെയാണ് പോയത്? ദേവി പറഞ്ഞു, ഞാൻ ഫാക്ടറിയിലുണ്ടായിരുന്നു. നീ ഫാക്ടറിയിലുണ്ടായിരുന്നില്ല, നീ സത്യം പറയണം, എവിടെയാണ് പോയത്? അപ്പോൾ ദേവി പറഞ്ഞു, ഇല്ല, ഞാൻ ഫാക്ടറിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും രാംപാൽ ഒരടി കൊടുത്തിരുന്നു ദേവിക്ക്. അപ്പോൾ തന്നെ ദേവിയോട് പറഞ്ഞു, നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടെത്തിയിരിക്കുകയാണ്. നീയും അവനും പോയ ലോഡ്ജിൽ ഞാൻ അന്വേഷിച്ചിരുന്നു, നിങ്ങൾ മുകളിലേക്ക് പോയപ്പോഴും ഞാൻ താഴെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേ ദേവി ശരിക്കും പറഞ്ഞ് ഞെട്ടിപ്പോയി. അങ്ങനെ ദേവിയോട് പറഞ്ഞു, ഇനി നീ ഇവിടുന്ന് ഇറങ്ങരുത്, ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് രാംപാൽ ഇവരെ പൂട്ടിയിടുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ് പൂട്ടിയിട്ടിട്ട്, അതായത് ഇനി ജോലിക്കൊന്നും പോകണ്ട, ഇനി ഞാനും എവിടെയും വെളിയിൽ എവിടെയും ജോലിക്ക് പോകുന്നില്ല. അങ്ങനെ രാംപാൽ അവിടെയുള്ള ലോക്കൽ ഓട്ടങ്ങളെല്ലാം ഓടാൻ തുടങ്ങി. പിന്നീടെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം ഈ സുഭാഷ് രാംപാലിനെ വിളിക്കുകയാണ്. രാംപാലിനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, അതായത് എനിക്ക് നിങ്ങളുടെ ഭാര്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അന്ന് അബദ്ധം പറ്റിപ്പോയതാണ് എന്നൊക്കെ പറഞ്ഞ് സുഭാഷ് കരയാൻ തുടങ്ങി. ഏതായാലും സുഭാഷിനെ ഒരുപാട് തെറി വിളിച്ചു, നീ എൻ്റെ മുന്നിൽ പെട്ടുപോകരുത് എന്നൊക്കെ പറഞ്ഞു. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ സുഭാഷും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ദേവിയും കൂടിയിട്ട് ഫോൺ ചെയ്യുകയാണ്. ഇവർ ഫോൺ ചെയ്തിട്ട് ദേവിയോട് സുഭാഷ് പറഞ്ഞു, അതായത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല, ഒരു കാര്യം ചെയ്യാം, അതായത് ഈ രാംപാലിനെ നമുക്ക് ഇല്ലാതാക്കിയാലോ എന്ന്. പിന്നീട് ഒരു ദിവസം സുഭാഷ് വീണ്ടും ഈ രാംപാലിനെ വിളിക്കുകയാണ്. രാംപാലിനെ വിളിച്ച് വീണ്ടും മാപ്പി ചോദിക്കുന്നു. മാപ്പി ചോദിച്ചപ്പോൾ രാംപാൽ പറഞ്ഞു, ശരി, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, പക്ഷേ ഇനി എൻ്റെ ഭാര്യ നീ ജോലി ചെയ്യുന്ന ആ ഒരു ഫാക്ടറിയിലേക്ക് വരുന്നില്ല, അതുമാത്രവുമല്ല നീ ഇവിടെ വരാനും പാടില്ല, നീ അവിടുന്ന് ഇപ്പോൾ തന്നെ അവിടുന്ന് പോകണം എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് സുഭാഷ് അവിടെ നിന്നും തന്നെ താമസം മാറുകയാണ് മറ്റൊരു സ്ഥലത്ത്. അതായത് അവിടെ നിന്നും ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറുന്നു. രാംപാലിനും കുഴപ്പമില്ല. ഒരാഴ്ചയും കൂടി കഴിഞ്ഞു പോയി. രാംപാലാണെങ്കിൽ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഭാര്യയുമായിട്ടൊരു പ്രശ്നങ്ങളുമില്ല, കുഞ്ഞുങ്ങൾക്കെല്ലാം സന്തോഷമായി. അങ്ങനെ ഇരിക്കുമ്പോഴേ നാളെ ജോലിക്ക് പോകും എന്നൊക്കെയാണ് രാംപാൽ പറയുന്നത്. ഏതായാലും ഇത് തന്നെ സന്ദർഭം എന്ന് ദേവിക്ക് തോന്നി. അങ്ങനെ ദേവി നേരെ സുഭാഷിനെ വിളിക്കുകയാണ്, നാളെ ജോലിക്ക് പോകും, അതായത് നാളെ പോയി കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു വരികയുള്ളൂ. അതുകൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ ജോലിക്ക് പോയി എന്ന് വിചാരിച്ചു കൊള്ളും എന്നാണ് സുഭാഷിനോട് പറഞ്ഞത്. അങ്ങനെ സുഭാഷ് വീണ്ടും രാംപാലിനെ വിളിക്കുകയാണ്. രാംപാലിനെ വിളിച്ചിട്ട് പറഞ്ഞ്, എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ രാംപാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്യപിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാളോട് പറഞ്ഞ്, നിങ്ങൾ ഏതായാലും നാളെ വണ്ടിയിൽ കയറാൻ പോവുകയല്ലേ, ഒരു കാര്യം ചെയ്യും, ഇന്ന് നമുക്കൊന്ന് കൂടിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ദേവിയും രാംപാലും കൂടി ടൗണിലൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ ടൗണിലൊരു സ്ഥലത്തേക്ക് പോകുന്നു, സുഭാഷും അവിടെ വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ മൂന്ന് പേരും ചേർന്നിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് ഒരുപാട് സംസാരിക്കുന്നു. അതായത് ഒരു പ്രശ്നവുമില്ല, അന്നൊരു അബദ്ധം പറ്റിപ്പോയതാണെന്നൊക്കെ പറയുന്നു. പിന്നീട് രാംപാലിനോട് പറയുകയാണ്, നമുക്ക് രണ്ടെണ്ണം അടിച്ചാലോ എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് മദ്യം വാങ്ങിച്ചു കൊണ്ടുവന്ന് രാംപാലിന് കൊടുക്കുന്നു. രാംപാലിന് കൊടുക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മയക്ക് ഗുളികയും കൂടി അതിൻ്റെ അകത്ത് ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പെഗ് അടിച്ചപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ രാംപാൽ കുഴഞ്ഞു വീണു എന്നുള്ളതാണ്. അങ്ങനെ മദ്യപിച്ച് മയങ്ങിയിരിക്കുന്ന രാംപാലിനെയും കൂട്ടിയിട്ട് ഭാര്യ ദേവിയും അതുപോലെ തന്നെ കാമുകനായ സുഭാഷും നേരെ ഒരു ലോഡ്ജിലേക്ക് പോവുകയാണ്. ആ ലോഡ്ജ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലായി എന്താണെന്ന് വെച്ചാൽ സി സി ടി വി ഇല്ല, അതുമാത്രമല്ല കൃത്യമായിട്ടുള്ള ഒരു സെക്യൂരിറ്റി ഒന്നുമില്ല. അവിടെ വരുന്ന എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം കഴിയും അപ്പോൾ തന്നെ പോകും. അതായത് ഒരു അനാശാസ്യ പ്രവർത്തനങ്ങളും ഇതൊക്കെ ആയിട്ടുള്ള ഒരു ലോഡ്ജാണ്. ആ ലോഡ്ജിൽ പോയിട്ട് സംസാരിക്കുകയാണ്, ഇതെൻ്റെ ജ്യേഷ്ഠനും അതുപോലെ തന്നെ ജ്യേഷ്ഠതയുമാണ്. ജ്യേഷ്ഠൻ രണ്ടെണ്ണം അടിച്ചപ്പോഴും ഓഫായി പോയി, ഒരു റൂം വേണം, മൂന്ന് നാല് ദിവസം ഇവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോഴേ മാനേജർ സംശയത്തോടു കൂടി ഇങ്ങനെ നോക്കി. കാരണം ഈ ഫാമിലിയൊന്നും കയറാത്തൊരു സ്ഥലമാണിത്. ഏതായാലും അങ്ങനെ റൂം കൊടുക്കുന്നു. പിന്നീട് ആ റൂമിൻ്റെ കീയും വാങ്ങിച്ച് ഇവർ നേരെ ജ്യേഷ്ഠനെയും കൊണ്ട് നേരെ മുകളിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാംപാലിനെ അവിടെ കെട്ടിയിടുന്നു. കെട്ടിയിട്ടിട്ട് പറഞ്ഞു, ഇയാളെ പെട്ടെന്നൊന്നും കൊലപ്പെടുത്താൻ പാടില്ല, കാരണം അതുപോലെ ഇയാൾ എന്നെ ദ്രോഹിച്ചിട്ടുണ്ടെന്ന് ഈ ദേവി പറയുകയാണ്. പിന്നീട് ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ രാംപാലിന് ബോധം വന്നു. രാംപാലിന് ബോധം വന്നപ്പോൾ ഇവർ രണ്ടുപേരും അയാളുടെ മുന്നിൽ വെച്ചിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അപ്പോഴൊക്കെ ഈ ദേവി എന്ന് പറയുന്ന സ്ത്രീ ഇയാളുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇയാളെ അടിക്കുന്നുണ്ട്, നല്ല രീതിയിൽ മർദ്ദിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഇയാൾ കരച്ചിലൊക്കെ വെളിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വായിൽ തുണി തിരുകിയിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇയാളുടെ മുന്നിൽ വെച്ച് ബന്ധപ്പെടുന്നു. ഇയാൾക്ക് അല്പം ഭക്ഷണം കൊടുക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ബോധം മറയാൻ വേണ്ടിയിട്ട് കുറച്ച് മദ്യം കൊടുക്കുന്നു. അങ്ങനെ ഒരു മൂന്ന് ദിവസത്തോളം ഇവർ അവിടെ കിടന്ന് അർമാദിച്ചു. നല്ല രീതിയിൽ അടിക്കുകയും ചെയ്തു, കുത്തുകയും ചെയ്തു. പിന്നെ മുഖമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അടിച്ച് വികൃതമാക്കാനും തുടങ്ങി. അങ്ങനെ പന്ത്രണ്ടാം തീയതി രാത്രിയാകുമ്പോഴേക്ക് രാംപാല് അവശനായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കത്തി വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇയാളെ കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയിട്ട് ഒരു ചാക്കിൽ കെട്ടുന്നു. രണ്ട് മണിയോട് കൂടിയിട്ട് പുറത്തൊക്കെ വീക്ഷിക്കുകയാണ്. ആരുമില്ല എന്ന് മനസ്സിലായി. കാരണം അവിടെയുള്ള അവിടെ വരുന്നവരാരും ആരെയും ശ്രദ്ധിക്കാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഓരോരോ പരിപാടിക്ക് വന്നവരാണ്. അത് കഴിഞ്ഞ് അവർ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകും. അല്ലാതെ വല്ലവനും എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടോ ഇതൊന്നും ഒരാളും നോക്കാറില്ല. കാരണം പോലീസ് വന്നു കഴിഞ്ഞാൽ അതിലും വലിയ പ്രശ്നമാണ്. അങ്ങനെ ഈ രണ്ട് പേരും ചേർന്നിട്ട് ഈ ഒരു ചാക്ക് കെട്ടും കൊണ്ട് താഴെ പോവുകയാണ്. ആരുമില്ല എന്ന് മനസ്സിലായി. ഈ ചാക്ക് കെട്ട് നേരെ വണ്ടിയുടെ മേലേക്ക് വെക്കുന്നു. അങ്ങനെ ദേവി അത് പിടിക്കുന്നു. സുഭാഷ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. നേരെ പോകുന്നത് അൽവാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ വെച്ചതിന് ശേഷം എന്ന് പറഞ്ഞൊരു കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയിട്ട് ഇടുകയാണ്. പിന്നീട് ഇവർ റൂമിലേക്ക് വന്നു. ആ റൂമൊക്കെ ക്ലീനാക്കുന്നു. ക്ലീനാക്കിയതിന് ശേഷം രാവിലെ വെക്കറ്റ് ചെയ്തിട്ട് ഇവർ വീടുകളിലേക്ക് പോയി. വീട്ടിലേക്ക് പോയപ്പോഴും മകനും മകളൊക്കെ ചോദിച്ചു, അച്ഛൻ എവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അച്ഛൻ അതുവഴി തന്നെ പോവുകയാണ് ചെയ്തത്, അച്ഛൻ ഡ്യൂട്ടിക്ക് പോയി, ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് മാത്രമേ വരികയുള്ളൂ. അപ്പോൾ ഈ അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പിണക്കം മാറാൻ വേണ്ടിയിട്ട് ഒരു ടൂറ് പോയതാണെന്ന് ഈ കുട്ടികൾക്കറിയാം. ഈ കുട്ടികളോട് പറഞ്ഞിരുന്നു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലേ വരികയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുമായിട്ട് ഇവരിങ്ങനെ സന്തോഷത്തോടുകൂടി കഴിയുമ്പോഴാണ് പോലീസ് ഇവരെ അന്വേഷിച്ച് വരുന്നതും ഇവരെ അറസ്റ്റ് ചെയ്യുന്നതും. ഇതറിഞ്ഞ മക്കൾ പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ആ നാട്ടുകാരൊക്കെ പിന്നീട് ഈ ഇവരെ രണ്ടുപേരെയും കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് ശ്രമിച്ചു എന്നുള്ളതാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ ഒരു ആൾക്കൂ ആൾക്കൂട്ട ആക്രമണത്തിൽ ഈ രണ്ടുപേരും കൊല്ലപ്പെട്ടേനെ എന്നുള്ളതാണ്. പിന്നീട് ഇവരെ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും ജയിലിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഇതുപോലെയുള്ള അവിഹിതങ്ങൾ നടക്കുന്നത്, മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഒക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ലൈക്കും ചെയ്യണം. നന്ദി, നമസ്കാരം.